അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കലൊരു യുവാവ് പള്ളിയിൽ വന്നിങ്ങനെ കരയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കണ്ടപ്പോൾ ചോദിച്ചു, അല്ല മോനെ, എന്തിനാണ് കരയുന്നത്? അപ്പം ആ യുവാവ് പറയുകയാണ്, എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഉപ്പാനെ മയ്യത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊന്നും ആളില്ല എന്നാ സങ്കടം മുത്തുനബി തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി വിടുകയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടെ ഈ യുവാവിൻ്റെ ഉപ്പയെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ അതാ ആ ഉപ്പാൻ്റെ ശരീരം ഒരു കറുത്ത പന്നിയുടെ രൂപത്തിലായിട്ടുണ്ട്. ഈ വിവരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയിട്ട് അബൂബക്കർ തങ്ങളും ഉമർ റളിയല്ലാഹു അൻഹുവും കൂടിയിട്ട് പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് കൂടെ പോയിട്ട് അതാ ആ മനുഷ്യൻ്റെ അടുക്കൽ പോയിട്ട് ദുആ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ആ യുവാവിൻ്റെ ഉപ്പയുടെ രൂപം തന്നെ തിരിച്ചു കിട്ടി. അങ്ങനെ അതാ ഉമർ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ആ മനുഷ്യൻ്റെ ജനാസ നിസ്കരിച്ചു. ഖബറടക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഖബറിലേക്ക് വെച്ചപ്പോഴും ആ നേരത്തെ കറുത്ത പന്നിയുടെ രൂപം തിരിച്ചു വന്നിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യുവാവിനോട് ചോദിച്ചു, അല്ല മോനെ, എന്ത് തെറ്റാണ് നിന്റെ ഉപ്പ ജീവിതത്തിൽ ചെയ്തിരുന്നത്? നിന്റെ ഉപ്പാക്ക് എന്ത് കുഴപ്പമാണുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ആ യുവാവ് പറയുകയാണ്, താരിഖു സ്വലാത്ത്, എൻ്റെ ഉപ്പ നിസ്കാരം ഉപേക്ഷിക്കുന്നവനായിരുന്നു, എൻ്റെ ഉപ്പ എപ്പോഴും നിസ്കാരം ഉപേക്ഷിക്കുന്നവനായിരുന്നു എന്ന് മുത്തുനബിയോട് പറയുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാണ് നിസ്കാരം ഉപേക്ഷിച്ചവൻ്റെ അവസ്ഥ എന്ന് സ്വഹാബത്തിനെ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് നിസ്കാരം ഉപേക്ഷിച്ചവൻ്റെ ശിക്ഷയാണിത്. ഇതുപോലെയായിരിക്കും ഖിയാമത്ത് നാളിലും അവൻ്റെ അവസ്ഥ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹു തആല എല്ലാ നിസ്കാരങ്ങളും നല്ല തഖ്വയോടുകൂടെ നിസ്കരിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.